അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം പി ആർ എസ് ഹോസ്പിറ്റൽ.
വയനാട് വീണ്ടും ഉരുൾപൊട്ടൽ. കേരളത്തിൽ പെയ്യുന്ന അതിതീവ്രമായ മഴയെ ഏറ്റുവാങ്ങാനുള്ള പശ്ചിമഘട്ട മലനിരകളുടെ കഴിവ് കുറഞ്ഞു വരികയാണോ? നമ്മുടെ ഇടനാടൻ കുന്നുകൾക്കും മലനാടൻ കുന്ന് മലകൾക്കുമെല്ലാം എന്താണ് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്? അതിരൂക്ഷമായ ഉരുൾപൊട്ടലിനും മണ്ണിടിച്ചിലിനും സാധ്യതയുണ്ട് എന്നാണ് കാലാവസ്ഥാ ദുരന്ത നിവാരണ അതോറിറ്റി കാലാവസ്ഥാ പ്രവചനം വരുന്നതും സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയും പറഞ്ഞത്. ഇന്നലെ മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനത്തിലും ഈ വിഷയം സൂചിപ്പിച്ചിരുന്നു. കേരളത്തിൽ അതീവ ഗുരുതരമായ ഉരുൾപൊട്ടൽ, അതുപോലെ തന്നെ മണ്ണിടിച്ചിൽ എല്ലാ ജില്ലകളിലും സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ദേശീയപാതയിൽ അറുപത്തിയാറ് ഇടങ്ങളിലാണ്, നാഷണൽ ഹൈവേ അറുപത്താറിൽ അറുപത്താറോളം ഇടങ്ങളിലാണ് മണ്ണിടിച്ചിലുണ്ടായിട്ടുള്ളത്. ഈ അതിതീവ്രമായ മഴ ദേശീയപാതയുടെ നിർമ്മാണം ബുദ്ധിമുട്ടിലാക്കിയെന്ന് മാത്രമല്ല, പലയിടങ്ങളിലും പണിതിട്ടുള്ള സ്ഥലങ്ങളൊക്കെ പൊട്ടിപ്പോകുന്ന സ്ഥിതിയിലേക്കും അല്ലെങ്കിൽ നശിച്ചു പോകുന്ന, ഇടിഞ്ഞു വീഴുന്ന രീതിയിലേക്ക് മാറിയിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് വയനാട്, ഇടുക്കി ജില്ലകളിൽ. ഇടുക്കി ജില്ലകളിലെ ഡാമുകളെല്ലാം തുറന്നിട്ടുണ്ട്. ആദ്യ തീവ്രമായ മഴയാണ് ഇടുക്കി ജില്ലകളിലുള്ളത്. പല സ്ഥലങ്ങളും ഒറ്റപ്പെട്ടു പോയിട്ടുണ്ട്. ദുരിതാശ്വാസ ക്യാമ്പുകൾ ആയിരത്തി അഞ്ഞൂറിലധികം ദുരിതാശ്വാസ ക്യാമ്പുകൾ സംസ്ഥാനത്ത് ആരംഭിച്ചിട്ടുണ്ട്. മെയ് മാസത്തിൽ ഇങ്ങനെയൊക്കെ ചെയ്യേണ്ടി വരുന്നത് ചരിത്രത്തിലാദ്യമാണ്. നമ്മുടെ കേരളത്തിൻ്റെ മഴയുടെ ചരിത്രത്തിൽ ജൂലൈ മാസത്തിലും ജൂൺ മാസത്തിലും ആഗസ്റ്റ് മാസത്തിലുമൊക്കെ മാത്രം കണ്ടുവരുന്ന പ്രളയവും മണ്ണിടിച്ചിലും ഉരുൾപൊട്ടലുമൊക്കെ മെയ് മാസത്തിലേക്ക് കടക്കുന്നതും വളരെ വിചിത്രമായൊരു കാലാവസ്ഥാ മാറ്റത്തിൻ്റെ കഥയാണ്. തീർച്ചയായും കേരളത്തിൽ മണ്ണിടിച്ചിലും ഉരുൾപൊട്ടലും വളരെ ഗൗരവമായി ഉണ്ടാകും എന്ന് തന്നെയാണ് നാം പ്രതീക്ഷിക്കുന്നത്. മലയോര തീരത്തേക്കുള്ള രാത്രികാല യാത്രകളെല്ലാം നിരോധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സന്ദർശകരെ ടൂറിസം അവിടെ സന്ദർശകർക്ക് പോകാനുള്ള നിയന്ത്രണമുണ്ട്. വലിയ മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴൊരു പ്രധാന പ്രശ്നം, നമുക്ക് സംസ്ഥാനത്ത് കിട്ടേണ്ടതിൻ്റെ പതിന്മടങ്ങ് മഴ ലഭിച്ചത് കൊണ്ടുള്ളൊരു പ്രശ്നം, ഇനി നമുക്ക് മഴ വന്നാൽ അത് താങ്ങുവാനുള്ള ഒരു പ്രശ്നം, നമുക്ക് അതിനുള്ളൊരു കഴിവില്ല. നമ്മുടെ മണ്ണിനാകട്ടെ മലകൾക്കാകട്ടെ അതിനുള്ളൊരു കഴിവില്ലാതെ വരുമ്പോൾ സ്വാഭാവികമായും ഉരുൾപൊട്ടലും മണ്ണിടിച്ചിലും ഉണ്ടാവുക എന്നത് വളരെ പ്രധാനമാണ്. കഴിഞ്ഞ ഒരാഴ്ചക്കാലത്തെ കണക്ക് നോക്കിയാൽ പോലും നാനൂറ്റി അൻപത്തി ഒന്ന് ശതമാനം മഴയാണ് നമുക്ക് കൂടുതൽ ലഭിച്ചിരിക്കുന്നത്. അതിൽ ഇടുക്കിയിൽ തന്നെ നല്ല മഴ ലഭിച്ചിട്ടുണ്ട്. ഇടുക്കിയിൽ കഴിഞ്ഞ നാനൂറ്റി എഴുപത്തി അഞ്ച് ശതമാനമാണ് മഴ കൂടുതൽ കിട്ടേണ്ടിയിരുന്നത്. കിട്ടിയത് അമ്പത്തിനാല് പോയിൻറ്റ് എട്ട് ശതമാനം മില്ലിമീറ്റർ മഴ കിട്ടേണ്ട സ്ഥലത്ത് ഇടുക്കിയിൽ ഇപ്പോൾ തന്നെ മുന്നൂറ്റി പതിനഞ്ച് പോയിൻറ്റ് ഒന്ന് മില്ലിമീറ്റർ മഴ ഇരുപത്തെട്ടാം തീയതി വരെ കിട്ടിയിട്ടുണ്ട്. വീണ്ടും നല്ല മഴയാണ്, കഴിഞ്ഞ രണ്ട് ദിവസമായി നല്ല മഴയാണ്. അപ്പോൾ അതൊരു വലിയ പ്രതിസന്ധിയിലേക്കാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് വയനാട് ജില്ലയുടെ കണക്കും നമ്മൾ തിരിച്ചറിയുന്നത് നല്ലതാണ്. മുപ്പത്തൊന്ന് പോയിൻറ്റ് രണ്ട് മില്ലിമീറ്റർ മഴ മാത്രം കിട്ടേണ്ട സ്ഥലത്ത് എണ്ണൂറ്റി ഒന്ന് ശതമാനം മഴയാണ് കൂടുതൽ വന്നിട്ട് ഇരുന്നൂറ്റി എൺപത്തി ഒന്ന് മില്ലിമീറ്റർ മഴ ലഭിച്ചിരിക്കുന്നത്. ഇതും നമുക്ക് ഉരുൾപൊട്ടലുണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. സംസ്ഥാനത്ത് മണ്ണിടിച്ചിലിൻ്റെയും ഉരുൾപൊട്ടലിൻ്റെയും വലിയ സാധ്യതയാണ് കാണുന്നത്. ഇതിനെ സംബന്ധിച്ച് ആ മുന്നറിയിപ്പുകൾ വന്നിട്ടുണ്ട്. മലയോര മേഖലയിൽ താമസിക്കുന്നവർ അതീവ ജാഗ്രതയിൽ തുടരണമെന്നാണ് ഗവൺമെൻറ് അറിയിക്കുന്നത്. അത് തന്നെ എല്ലാവരും പാലിക്കണം. മുന്നനുഭവങ്ങൾ കവളപ്പാറയും പുത്തുമലയും ചൂരൽമലയും എല്ലാം നമ്മുടെ മുന്നിലുണ്ട്. അതുകൊണ്ട് ജാഗ്രത പാലിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കണം.